എന്തായാലും ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു പരിഹാരക്രിയ നമ്മുടെ സർക്കാർ നടത്തിക്കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യന്, മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് സമാധാനമായി കിടന്നുറങ്ങാം. ഭഗവാൻ അയ്യപ്പൻ്റെ കോപം ഉണ്ടാകാതിരിക്കണമെങ്കിൽ, അനിഷ്ടം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇതുപോലൊരു പരിഹാരക്രിയ ചെയ്യണം എന്ന് ജ്യോത്സ്യൻ പറഞ്ഞത് അനുസരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഭഗവാന്റെ കൃപാകടാക്ഷം തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ പാർട്ടിക്കും തൻ്റെ സർക്കാരിനും ലഭിക്കും എന്ന ആത്മവിശ്വാസത്തോടുകൂടി ഇന്ന് മുതൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സുന്ദരമായിട്ട് സുഷുപ്തിയിലാകും എന്നത് ഒരു നല്ല കാര്യം. ഒരു കേരളീയൻ എന്ന നിലയിൽ എനിക്കും അതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം എൻ്റെ മുഖ്യമന്ത്രി രാത്രി ഞെട്ടി ഉണരാതെ ഇനി സുഖമായി ഉറങ്ങുമല്ലോ എന്ന്.